ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation I N T U C. കേരളത്തിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ വഞ്ചിക്കുന്ന നയവുമായിട്ടാണ് കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കണ്ടു, സെക്രട്ടേറിയറ്റ് നടയിൽ പോലീസ് ഓഫീസർ ടെസ്റ്റ് എഴുതിയവര് കരഞ്ഞുകൊണ്ട് പോയത്. കെ എസ് ഇ ബിയിൽ നിരവധി ഒഴിവുകളുണ്ട്. കെ എസ് ഇ ബിയിൽ ജീവനക്കാരില്ലാത്തതിന്റെ പേരിൽ നിരന്തര അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മന്ത്രിക്ക് തന്റെ സ്ഥാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി, മന്ത്രിസ്ഥാനം രാജിവെക്കാതിരിക്കാൻ വേണ്ടി ആ ഏരിയയിലെങ്ങും ഇല്ലാത്ത, ഒന്നും അറിയാത്ത ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ വർക്കർമാർക്ക് ലൈൻമാൻ ടു ആയിട്ട് പ്രൊമോഷൻ കൊടുക്കണം. ലൈൻമാന്റെ അടിയിൽ നിന്ന് ലൈൻമാൻ വണ്ണിലേക്കുള്ള പ്രൊമോഷൻ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ആ പ്രൊമോഷനോടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും വർക്കർമാരുടെ ഏതാണ്ട് അയ്യായിരത്തിനടുത്ത്, നാലായിരത്തി അഞ്ഞൂറിനടുത്ത് ഒഴിവ് വരും. അപ്പൊ ആ ഒഴിവുകളൊക്കെ നികത്തേണ്ടതുണ്ട്. ആ ഒഴിവുകൾ നികത്തണമെന്നുണ്ടെങ്കിൽ ബോർഡ് ഇപ്പം എംപ്ലോയ്മെന്റ് നികത്താൻ പോയി. എംപ്ലോയ്മെന്റ് ഇന്ന് താൽക്കാലികമായിട്ട് നികത്താൻ പറ്റും. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒഴിവുകൾ കാത്തു കിടക്കുന്ന, ജോലി നോക്കിക്കിടക്കുന്ന, ബോർഡിന് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ പേരുണ്ട്. അതായത് കോൺട്രാക്ട് വർക്കേഴ്സ്. അതുപോലെ തന്നെ പി എസ് സി ടെസ്റ്റ് നിൽക്കുന്ന, കേസ് കൊടുത്ത് കോടതി അനുവാദം കൊടുത്ത കുറെ പേരുണ്ട്. അപ്പൊ കോൺട്രാക്ട് വർക്കേഴ്സിൽ തന്നെ ഓവർ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു കേസ് ഉണ്ടെന്ന് പറഞ്ഞ് ബോർഡ് അവരെ എടുക്കാതിരിക്കുന്നു. പി എസ് സിക്കാരെ വേറെ കേസുണ്ടെന്ന് പറഞ്ഞത് ഇവർ കോൺട്രാക്ട് വർക്കേഴ്സിന്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അവരെ എടുക്കാതിരിക്കുന്നു. ഇവരെ പരസ്പരം തമ്മിൽ തല്ലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് ബോർഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് കോൺട്രാക്ട് വർക്കേഴ്സ് എണ്ണൂറ് പേരേ ഉള്ളൂ. അവർക്ക് അർഹതപ്പെട്ടതാണ്. അത് ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ ആക്ട് വിധി, ട്രൈബ്യൂണൽ വിധി അനുസരിച്ച് വന്നതാണ്, അല്ലാതെ ആരുടെ ഔദാര്യത്തിലുള്ളതല്ല. അപ്പൊ അവരുടെ വേക്കൻസി അത്രയുണ്ട്. പി എസ് സിക്കാർ കുറെ പേരുണ്ട്. എല്ലാം കൂടെ വന്നാലും ഒരു ആയിരത്തി അഞ്ഞൂറ് പേരെ വരുള്ളൂ. ഈ പ്രൊമോഷൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നാലായിരത്തോളം ഒഴിവ് വരും. അത്രയും വർക്കേഴ്സ് വേണം. അപ്പോൾ അത് ഇവർക്ക് ആയിരത്തി അഞ്ഞൂറ് പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വിഷയം തീരും. ഇപ്പൊ കോടതി പറഞ്ഞിട്ടുണ്ട്, ബോർഡിനോട് എംപ്ലോയ്മെന്റ് എടുക്കാൻ പറ്റത്തില്ല, കാരണം പി എസ് സിയുടെ ലിസ്റ്റ് നിൽക്കുന്നിടത്തോളം കാലം ബോർഡ് ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞു. അപ്പൊ ബോർഡിനോട് കോടതി വിശദീകരണം ചോദിച്ചപ്പോൾ ബോർഡ് പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം വേണമെന്നാ പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ ദിവസം കോടതി വിധിക്കകത്ത് കോടതി പറയുന്നു, ഇവർ രണ്ടു കൂട്ടരും കേസ് കൊടുത്തിട്ടുണ്ട്. പി എസ് സി റാങ്ക് ഹോൾഡേഴ്സും ഉണ്ട്, കോൺട്രാക്ട് വർക്കേഴ്സും ഉണ്ട്, അവരും ലിസ്റ്റിലുള്ളവരാ. അങ്ങനെ കേസ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞത് ബോർഡ് ഇങ്ങനെയൊക്കെ ആവർത്തിച്ചാൽ ബോർഡ് കോടതി ഇലക്ഷൻ നടത്തിയതായിട്ട് പരിഗണി ഞങ്ങൾ കണക്കാക്കുന്ന വിധിക്കകത്തുണ്ട്, എന്റെ അടുത്തുണ്ട് വിധി. ഇനിയിപ്പോ അടുത്ത ഇരുപത്തൊന്നാം തീയതി കോടതി കേസ് വെച്ചിരിക്കും, ബഹുമാനപ്പെട്ട കോടതി കേസ് വെച്ചിരിക്കുക. അപ്പൊ എന്തിനാണ് ഈ ബോർഡ് എന്തിനാണ് ഇങ്ങനെ ഒരു അഡമന്റായിട്ട് നിലപാടെടുക്കുന്നത്? ഈ അവരൊക്കെ ജോലി ചെയ്യാൻ തയ്യാറായി വരുന്നവരല്ലേ? ഇതുപോലത്തെ റിസ്ക് പിടിച്ച ജോലി ചെയ്യാൻ ഇന്നിപ്പോ നാട്ടിൽ തയ്യാറാവുന്ന ഒരു ചെറുപ്പക്കാർ കുറവാണ്. എല്ലാവരും പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമല്ലേ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ജോലി ചെയ്യാൻ തയ്യാറായിട്ട് ഏത് റിസ്ക് ഉള്ള ജോലി, ഏത് കട്ടിപ്പണിയും ജോലി ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ടെസ്റ്റ് എഴുതി ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുകയല്ലേ. അവർ രണ്ടു കൂട്ടരെ എടുത്തിട്ട് ബാക്കി വേക്കൻസി എടുക്കുമ്പോൾ പിന്നെ കോടതി തർക്കം പറയില്ല. ബാക്കി ഒഴിവുകളിലേക്ക് തൽക്കാലത്തേക്ക് എംപ്ലോയ്മെന്റ് എന്ന് എടുത്തിട്ട് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. ആര്യാടൻ സാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സ്ഥാപനത്തിൽ മുപ്പത്തിനാലായിരം ജീവനക്കാരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഏതാണ്ട് മുപ്പതിനായിരം ജീവനക്കാരുണ്ടായിരുന്നു. മുപ്പത്തി ആറ് ലക്ഷം ഉപഭോക്താക്കളേ ഉള്ളൂ. ഇന്ന് ഒരു കോടി നാൽപ്പത് ലക്ഷം ഉപഭോക്താക്കൾ ഉള്ളപ്പോൾ ഏതാണ്ട് ഇരുപത്തിനാലായിരത്തിനടുത്ത് ജോലിക്കാർ ജീവനക്കാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർ ഉൾപ്പെടെ. അപ്പൊ അതുകൊണ്ട് ബോർഡ് അതിനകത്ത് ദുശാഠ്യം, ബോർഡിന്റെ ശാഠ്യം ഉപേക്ഷിച്ചിട്ട് അവർക്ക് നിയമനം കൊടുക്കണം. അതുപോലെ തന്നെ ഈ പെൻഷനായവരെ എന്തിനാ കഷ്ടപ്പെടുന്നത്? വർക്കറുടെ ജോലി ചെയ്യിക്കാനൊക്കെ പെൻഷനായവരെ വിളിക്കേണ്ട കാര്യമുണ്ടോ? അവരെയൊക്കെ അവരെ അവർ ഇത്ര നാൾ ജോലി ചെയ്തതല്ലേ? അവരൊക്കെ ജോലി ചെയ്യാൻ വരുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ബോർഡിനോടുള്ള സ്നേഹം കൊണ്ടും ബോർഡിലെ മറ്റ് സഹപ്രവർത്തകർ ആളില്ലാതെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതുകൊണ്ടാണ് അവർ ജോലിക്ക് വരുന്നത്. അല്ലാതെ അല്ല അവരാരും ഇങ്ങോട്ട് ചോദിച്ചു വന്നവരൊന്നുമല്ല. അപ്പം പുറത്തു നിൽക്കുന്ന ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണം. അത് അതല്ലാതെ ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്തവരുടെ പേരിൽ പാർട്ടി പ്രവർത്തകരെ, നേതാക്കന്മാരെ, ബന്ധുക്കളെ ഒക്കെ നിയമിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ കണക്കുകളുണ്ട്. ഞങ്ങൾ ചോദിക്കും, ബോർഡ് തരേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ ടെസ്റ്റിൽ നിൽക്കുന്ന ലിസ്റ്റിൽ നിൽക്കുന്ന രണ്ട് ലിസ്റ്റുണ്ട്. ഈ രണ്ട് ലിസ്റ്റിൽ നിന്നുള്ളവരെ എടുത്ത് അവരുടെ ഒരു ആഗ്രഹം കൂടെ സാധിച്ചു കൊടുക്കുക. ഞാൻ പറയുന്നത് ഇത് ബോർഡിലെ ഡയറക്ടേഴ്സ് ഒന്നും നേരെ നൂലെക്കെട്ടി ഡയറക്ടറായതല്ല. നിങ്ങളൊക്കെ എ ഇ ആയിട്ട് executive A E, A C, executive engineer, deputy അങ്ങനെ ആയി വന്നവരാ. നിങ്ങളന്ന് ജോലിക്ക് വന്നപ്പോ അന്നിരുന്ന ഡയറക്ടർ പറയുക, സഹോദര ഇന്നിവിടെ എ ഇ വേണ്ട, താൻ പോ വീട്ടിൽ പോകാൻ പറഞ്ഞ ഇന്നിരിക്കുന്ന ഈ ഡയറക്ടർമാർ സാറന്മാർ ആരേലും ഡയറക്ടർ ആവൂ. അത് ഏത് ഡയറക്ടറും ആയിക്കോട്ടെ, എല്ലാ ഡയറക്ടറെ കുറിച്ചും എനിക്കറിയാം. അതുകൊണ്ട് ഒരു ഡയറക്ടറും ഡയറക്ടറൊന്നും ആകത്തില്ല. ഇപ്പൊ വണ്ടിയും സൗകര്യവും ലാവിഷും മീറ്റിങ്ങും കശുവണ്ടിയും കപ്പലണ്ടിയും ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അത് എടുക്കാനുള്ള ഒരു തീരുമാനം എടുക്കുക. അത് അവരോടൊരു അവരെ വഞ്ചിക്കരുത്. അവർക്ക് തൊഴിലില്ലാത്തവരുടെ ഒരു ആഗ്രഹമാണ്. അവരെ സഹായിക്കണം എന്ന ഒരു എളിയ അപേക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.